നമ്മൾ എവിടേക്ക് യാത്ര പോവുകയാണെന്ന് വെച്ചാലും നമുക്ക് ഒരുപാട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ചില സാധനങ്ങൾ നമ്മൾ ഒരു പ്രാവശ്യം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞെന്ന് വെച്ചാൽ നമ്മളുടെ എല്ലാ യാത്രകളിലും അവ ഉപകരിക്കും. അങ്ങനെയുള്ളൊരു സംഭവമാണ് ഈ കെറ്റിൽ. ഇതൊരു കെറ്റിലാണ് കേട്ടോ. പക്ഷേ നമ്മൾ സാധാരണ കെറ്റിലുകൾ നമ്മൾ യൂസ് ചെയ്യുന്നത് ചായ വെക്കാൻ മാത്രമാണ്. പക്ഷേ ഈ കെറ്റിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചായ മാത്രമല്ല, നമുക്ക് കൊച്ചു കുട്ടികളുണ്ടെങ്കിലും നമുക്ക് വലിയവർക്കുണ്ടെങ്കിലും വലിയവരാണെന്ന് വെച്ചാലും അവർക്ക് വേണ്ടിയിട്ടുള്ള ഇപ്പോൾ ചോറാണെങ്കിലും കഞ്ഞിയാണെങ്കിലും അതുപോലെ ഇപ്പോൾ നൂഡിൽസ് ആണെങ്കിലും അങ്ങനെ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റുന്ന സൈസിലുള്ള ഒരു കെറ്റിലാണത്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു കെറ്റിൽ വാങ്ങിച്ചു കഴിഞ്ഞെന്ന് വെച്ചാൽ നമ്മളുടെ എല്ലാ യാത്രകളിലും ഈ ആളെ കൂടെ കൂട്ടാം. ഇത് കൂട്ടിക്കഴിഞ്ഞെന്ന് വെച്ചാൽ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ യൂറോപ്പിലൊക്കെ ഞങ്ങൾ പോയപ്പോൾ കുറച്ച് നാൾ നമ്മൾ ആ ഫുഡ് തന്നെ കഴിക്കുമ്പോൾ നമുക്കൊരു മടുപ്പ് വരും. ഈ ബ്രെഡ് ബന്ന് അങ്ങനെയുള്ളതൊക്കെ ആകുമ്പോൾ പല സ്ഥലത്തുനിന്നും ഞങ്ങൾക്ക് ഇന്ത്യൻ ഫുഡും കിട്ടിയിരുന്നു. പക്ഷേ ആ സമയത്ത് ഈ ഒരു കെറ്റിൽ കൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് ഉപകാരം ഉണ്ടായിട്ടുണ്ട്. മകൾക്കുള്ള കഞ്ഞി ഞങ്ങൾ എല്ലാ ദിവസവും പ്രിപ്പയർ ചെയ്തിരുന്നു. ആ സംഭവം ഇതിലാണ് വെച്ചിരുന്നത്. ചില സമയത്ത് നമുക്ക് അവിടുത്തെ ഫുഡ് പിടിക്കണമെന്നില്ല. അപ്പോൾ ഇത് വളരെ ഉപകാരമാണ്. യൂറോപ്യൻ യാത്രകളിൽ എപ്പോഴും നമ്മളുടെ ഒപ്പം ഒരു കൊച്ചു റെയിൻകോട്ട് നല്ലത് തന്നെയാണ് കേട്ടോ. മൂന്നാമതായിട്ട് ഇങ്ങനെ ഒരു ചെറിയൊരു ഫ്ലാസ്ക് അതെപ്പോഴും നമ്മൾ ബാഗിൽ വെക്കുന്നത് നല്ലതാണ്. പലപ്പോഴും നമുക്ക് ജലദോഷം പോലുള്ള സംഭവങ്ങളും തൊണ്ടവേദനയൊക്കെ ഉണ്ടാവാറുണ്ട് യൂറോപ്യൻ യാത്രകളിൽ, അല്ലെങ്കിൽ തണുപ്പധികമുള്ള ഒരു സ്ഥലത്ത്. അപ്പോൾ ഇത് വളരെയധികം യൂസ്ഫുള്ളാണ്. അടുത്തതാണ് മിനി വാക്വം ക്ലീനർ. ഈ സംഭവത്തിൻ്റെ ഉപകാരം ഉണ്ടല്ലോ, പറഞ്ഞാലാവില്ല. യൂറോപ്യൻ യാത്രകളിൽ എപ്പോഴും നമ്മളുടെ ഡ്രസ്സുകളൊക്കെ പഫായിട്ട് നിൽക്കുന്നതായിരിക്കും. പക്ഷേ ഈ സംഭവം ഉണ്ടെന്ന് വെച്ചാൽ നമുക്കത് പാക്ക് ചെയ്ത് വെക്കാൻ വാക്വം കവർ വാങ്ങുക. അതിനുശേഷം നമ്മൾ നമ്മളുടേതായിട്ടുള്ള എല്ലാ ഡ്രസ്സുകളും ഇതിൽ വെച്ചിട്ട് പാക്ക് ചെയ്ത് കൊണ്ടുപോവുക. പാക്ക് ചെയ്ത് നമ്മൾ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞെന്ന് വെച്ചാൽ ആദ്യം വാക്വം വെച്ചിട്ട് അതിൻ്റെ വായുവൊക്കെ പുറത്ത് കളയുക. അതുപോലെ തന്നെ നമ്മൾ ഓരോ പ്രാവശ്യം ഇപ്പോൾ യൂറോപ്പിൽ ചെന്നതിന് ശേഷമായാലും ഓരോ പ്രാവശ്യവും നമ്മളുടെ ഡ്രസ്സ് എടുക്കുമ്പോൾ പഫായിട്ടുള്ള ഈ ഡ്രസ്സുകൾ ജാക്കറ്റുകൾ എപ്പോഴും വീർത്ത് നിൽക്കും. അപ്പോൾ നമ്മളുടെ ബാഗ് അടയ്ക്കാനായിട്ട് പറ്റാറില്ല. പക്ഷേ ഈ വാക്വത്തിൻ്റെ ചെറിയ മിനി വാക്വം ക്ലീനർ വാങ്ങിച്ചോട് കൂടിയിട്ട് ഞങ്ങൾ ചെയ്തിരുന്നത് എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ നിന്നായാലും പാക്ക് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും അധികം ഉപയോഗം തന്ന ഒരു സംഭവമായിരുന്നു ഇത്. ഇത് വീട്ടിൽ നിന്ന് പാക്ക് ചെയ്യുമ്പോഴായാലും യൂറോപ്പിൽ പോയിട്ട് നമ്മൾ ഓരോ ഹോട്ടലുകളും മാറി മാറി സഞ്ചരിക്കുമ്പോൾ നമ്മളുടെ ഡ്രസ്സുകൾ പാക്ക് ചെയ്യാനായിട്ട് ഏറ്റവും അധികം യൂസ്ഫുള്ളായിട്ടുള്ള ഒരു സംഭവമായിരുന്നു ഇത്. ഞങ്ങളിത് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം മക്കളുടെ റൂമിലും വെച്ചു, ഒരെണ്ണം ഞങ്ങളുടെ റൂമിലേക്കും എടുത്തിരുന്നു. ഇത് രണ്ടും ലഗേജിലാണ് ഞങ്ങൾ എടുത്തിരുന്നത്. അല്ലാതെ ഹാൻഡി ആയിട്ടുള്ള ബാഗിലല്ല, ലഗേജിൽ തന്നെ നമുക്കിത് ഇടാനായിട്ട് പറ്റും. ഇത് ഇലക്ട്രിസിറ്റിയിൽ പ്രവർത്തിക്കുന്ന സംഭവമാണ്, അല്ലാതെ ബാറ്ററി അല്ല ഇതിലുള്ളത്. അതുകൊണ്ട് തന്നെ രാത്രിയാകുമ്പോൾ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്കത് രാവിലെ എണീറ്റ് ഇത് വളരെയധികം യൂസ്ഫുള്ളായിട്ടുള്ള ഒരു സംഭവമാണ്. എന്തായാലും നിങ്ങൾ യൂറോപ്യൻ യാത്രയ്ക്ക് പോകുന്നുണ്ടെങ്കിൽ ഈ വാക്വം ക്ലീനറും അതുപോലെ തന്നെയുള്ള ഇങ്ങനെയുള്ള ഒരു വാക്വം ക്ലീനറും അതുപോലെ തന്നെ വാക്വം ബാഗുകളും പരമാവധി വാങ്ങാനായിട്ട് നോക്കുക. കാരണം ഈ വാക്വം ബാഗുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ എല്ലാ ഡ്രസ്സുകളും പാക്ക് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് അതിൻ്റെ വായു കളഞ്ഞിട്ട് നമുക്ക് നമ്മളുടെ ലഗേജിൽ ഇത് ഒതുക്കാൻ പറ്റും. പിന്നെ ഈ വാക്വം ബാഗിൽ നമ്മളുടെ പഫുള്ള ഈ ജാക്കറ്റുകൾ വെച്ച് കഴിഞ്ഞെന്ന് വെച്ചാൽ പൊന്തി നിൽക്കും എപ്പോഴും. അപ്പോൾ ആ പൊന്തി നിൽക്കാതെ ഒരു ഈ പഫുള്ള ബ്ലൗസുകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവയ്ക്ക് ഒരിക്കലും വെയിറ്റ് കൂടുതലുണ്ടാവില്ല, പക്ഷേ കാണുമ്പോൾ നമുക്ക് ഓവറായിട്ട് തോന്നും. ഇതിപ്പോൾ ഞങ്ങൾ 5 കോട്ടാണ് ഈ ഒരു കുഞ്ഞ് ലഗേജ് പെട്ടിയിൽ ഒതുക്കിയിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ സാധാരണയായിട്ട് ഞാൻ തേച്ചിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഇങ്ങനെയാണ് അയൺ ചെയ്തത് കൊണ്ടുപോകാറ്. ഇങ്ങനെ വെച്ചതിന് ശേഷം സിബിട്ടിട്ട് വെക്കും. പക്ഷേ അതേസമയം ഇപ്പോൾ യൂറോപ്പിലൊക്കെ നമ്മളെപ്പോഴും മുകളിൽ നമ്മളെപ്പോഴും ജാക്കറ്റ് ഇട്ടിട്ടല്ലേ നടക്കുക. അപ്പോൾ ആ ജാക്കറ്റ് ഇടുമ്പോൾ നമുക്ക് ഇങ്ങനെ തേച്ച് മടക്കി കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള വലിയൊരു വാക്വം കവർ വാങ്ങിച്ചതിന് ശേഷം അതിൽ ഓരോരുത്തരുടെ ഡ്രസ്സുകളും സെറ്റായിട്ട് വെച്ചതിന് ശേഷം ഇന്നേഴ്സ് അടക്കം എല്ലാതും ഓരോ സെറ്റിലും ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് എടുക്കുമ്പോഴായാലും എളുപ്പമാണ്. ഒരു സെറ്റ് എടുത്തു കഴിഞ്ഞെന്ന് വെച്ചാൽ സുഖമായിട്ട് വാക്വം വെച്ച് അത് ക്ലോസ് ചെയ്യാം. ഇതുപോലെ തന്നെ ഒരു എക്സ്ട്രാ ആയിട്ട് ഞങ്ങൾ ഒരു വാക്വം കവർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതെന്തിനാണെന്ന് വെച്ചാൽ മാറുന്ന ഡ്രസ്സുകൾ നമ്മൾ അപ്പാപ്പം തന്നെ ഈ വാക്വം കവറിനുള്ളിൽ ആക്കി വെച്ചിരുന്നു. അപ്പോൾ ഉണ്ടായിരുന്ന ഉപയോഗം എന്താണെന്ന് വെച്ചാൽ മാറുന്നതും മാറാത്തതും തമ്മിലുള്ള മുഷിഞ്ഞതും നല്ലതുമായിട്ടുള്ള ഡ്രസ്സുകൾ മിക്സപ്പ് ചെയ്യില്ല. അത് വലിയൊരു ഉപകാരമായിട്ടാണ് എനിക്ക് ഈ കവറുകളും ഈ വാക്കും തോന്നിയത്. അത് കാരണം യൂറോപ്യൻ യാത്രകളിൽ മാത്രമല്ല മറ്റുള്ള യാത്രകളിലും ഉപയോഗിക്കും. പക്ഷേ ഏറ്റവും കൂടുതൽ തണുപ്പുള്ള സ്ഥലങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ നമുക്ക് ഇപ്പോൾ ജാക്കറ്റുകൾ മാറി മാറി ഇടേണ്ട, ഇപ്പോൾ ടീനേജുകാരൊക്കെ ആണെങ്കിൽ അവർക്ക് ജാക്കറ്റുകൾ മാറി മാറി ഇട്ട് കുറേയധികം ഫോട്ടോസ് എടുക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരിക്കും. അപ്പോൾ എപ്പോഴും ഇങ്ങനെ ഒരു വാക്വം ക്ലീനർ നിങ്ങളുടെ കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുള്ളായിരിക്കും. പിന്നെ ഇതുപോലെ ഒരു ബാത്റൂം ബോക്സ് നമ്മൾ ഉണ്ടാക്കി പിടിക്കുന്നത് നല്ലതാണ്. നമ്മൾ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണയും അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന സോപ്പ്, പിന്നെ നമ്മൾക്ക് ആവശ്യമുള്ള ടോയ്ലറ്റ് ആക്സസറീസ്, ചെറിയ ഐറ്റംസൊക്കെ ഉണ്ടാവുമല്ലോ, ഷാമ്പു ആയാലും അങ്ങനെയുള്ള സംഭവങ്ങൾ എപ്പോഴും നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്നത് കൊണ്ടുപോകുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അവിടെ കിട്ടുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന അതേ ബ്രാൻഡ് ആവണമെന്നില്ല. അപ്പോൾ ചിലപ്പോൾ നമുക്കത് ദോഷം ഭവിക്കും. സോ ഇങ്ങനെയുള്ളത് നല്ലതാണ്. അതുപോലെ മറക്കാതെ ഒരു നെയിൽ കട്ടർ വയ്ക്കുക. ഞങ്ങളുടേത് 13 ദിവസത്തെയായിരുന്നു. അതുകൊണ്ട് ഈ നെയിൽ കട്ടർ വളരെയധികം യൂസ്ഫുള്ളായിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. അതുപോലെ അടുത്തൊരു സംഭവമാണ് ഇങ്ങനത്തെ മിനി ടിഷ്യൂ പാക്കറ്റ്സുകളും മിനി വെറ്റ് വൈപ്സുകളും. ഇത് രണ്ടും നമ്മൾക്ക് ബസ് ജേണിയിലൊക്കെ ആവശ്യം വരും. പ്രത്യേകിച്ചും കൊച്ചു കുട്ടികളുണ്ടെങ്കിലും അതുപോലെ നമ്മൾ വോമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടെങ്കിലും. അതുപോലെ അടുത്തതാണ് സാനിറ്റൈസർ. അതുപോലെ നമ്മുടെ കൊച്ചു കുട്ടികൾ നമ്മളൊപ്പം ഉണ്ടെങ്കിൽ നമ്മളൊരു ബുക്കും കുറച്ച് കളർ പെൻസിലും വെക്കുന്നത് എപ്പോഴും നല്ലതാട്ടോ. ഞങ്ങൾ ഇപ്രാവശ്യത്തെ യാത്രയിൽ അത് മറന്നു. പക്ഷേ മറ്റൊരു കൂട്ടരത് കൊണ്ടുവന്നതുകൊണ്ട് വളരെയധികം ഉപകാരമായിരുന്നു. ഇത്രയധികം നേരം യാത്ര ചെയ്യുമ്പോൾ നമ്മളുടെ കുട്ടികൾ ഒരിക്കലും അത് ക്ഷമിച്ചിരിക്കണമെന്നില്ല. അപ്പോൾ ഇത് വളരെയധികം യൂസ്ഫുള്ളാണ്. അടുത്തതാണ് മെഡിസിൻസ്. നമ്മൾ എപ്പോഴും ഇങ്ങനെയുള്ള യാത്രകൾക്ക് പോകുമ്പോൾ, പ്രത്യേകിച്ചും യൂറോപ്പ് അതല്ലെങ്കിലും ബാക്കിയുള്ള ഏത് യാത്രകൾക്ക് പോകുമ്പോഴും സാധാരണയായിട്ട് പനിക്കുള്ളതും അതുപോലെ സ്റ്റൊമക്ക് അപ്സെറ്റ് ആവണതിനുള്ളത്, വൊമിറ്റിങ്ങിനുള്ളത്, വയറുവേദനയ്ക്കുള്ളത്, കഫക്കെട്ടിനുള്ളത്, അങ്ങനെയുള്ള മെഡിസിൻസ് ഉണ്ടല്ലോ, അത് പരമാവധി നമ്മൾ കൊണ്ടുപോകാൻ ശ്രമിക്കുക. പിന്നെ കൊച്ചുകുട്ടികളുണ്ടെങ്കിൽ പറയണ്ട, വലിയവർക്കായാലും ഇത് കൊണ്ടുപോകണം. കാരണം ഞങ്ങൾ ഇപ്രാവശ്യം പോയപ്പോൾ ഞങ്ങളുടെ ബസ്സിലുള്ള എല്ലാവർക്കും തന്നെ ജലദോഷവും കഫക്കെട്ടും അതുപോലെ തൊണ്ടവേദനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ത്രോട്ട് പെയിനൊക്കെ ഉള്ളപ്പോൾ നമുക്ക് എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന ആ മരുന്നുണ്ടല്ലോ, അത് ഉപയോഗിക്കുന്നതായിരിക്കും എപ്പോഴും നമുക്ക് ബെറ്റർ. അപ്പോൾ അതുപോലെ മൈഗ്രെയിൻ ഉണ്ടെങ്കിൽ മൈഗ്രെയിൻ്റേതായിട്ടുള്ള മെഡിസിൻസ്, പിന്നെ നിങ്ങൾ ഡെയിലി കഴിക്കുന്നതായിട്ടുള്ള എന്തെങ്കിലും മെഡിസിൻസ് ഉണ്ടെങ്കിൽ അതൊക്കെ തന്നെ മറക്കാതെ എടുത്ത് വയ്ക്കുക. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ അതിനുള്ള മരുന്നുകളൊക്കെ. അതുപോലെ പെയിൻ ബാമുകൾ ഉണ്ടെന്ന് വെച്ചാൽ അതെടുത്ത് വയ്ക്കുക. കാരണം ഇങ്ങനെയുള്ള യാത്രകൾ ഒരുപാട് നമുക്ക് നടക്കാനുണ്ടായിരിക്കും. അപ്പോൾ മസിൽ പെയിന് ഇത് നല്ലതാണ്. അതുപോലെ തണുപ്പുള്ള സ്ഥലങ്ങളിലേക്ക് ചെല്ലുമ്പോൾ പലർക്കും പല്ലുവേദനയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു ക്ലോവ് ഓയിൽ വെച്ച് കഴിഞ്ഞെന്ന് വെച്ചാൽ അത് നമുക്ക് വളരെയധികം യൂസ്ഫുള്ളായിരിക്കും. പിന്നെ ഏതെങ്കിലും തരത്തിലുള്ള മരുന്ന് നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ അത് നല്ലതാണ്. അതുപോലെ പ്രിസ്ക്രിപ്ഷനും നമ്മൾ ഇതിനോടൊപ്പം തന്നെ ചേർത്ത് വെക്കുക കേട്ടോ. പിന്നെ നമ്മൾ നമ്മളുടെ നേസൽ ഓയിൽ ഉണ്ടല്ലോ, മൂക്കിലൊറ്റിക്കാനുള്ളത് കൊച്ചു കുട്ടികൾക്കുള്ള അതും പിടിക്കുക. അതുപോലെ ഇത് വിക്സിൻ്റെ ഇൻഹേലറുകൾ അതുകളുണ്ടെങ്കിൽ അതും പിടിക്കുന്നത് നല്ലതായിരിക്കും. അടുത്തതാണ് മോയ്സ്ചറൈസിങ് ക്രീമുകൾ. എപ്പോഴും ഈ മോയ്സ്ചറൈസിങ് ക്രീമുകൾ നമ്മൾ ഇങ്ങനെ യൂറോപ്യൻ കൺട്രികളിലേക്ക് പിടിക്കുക. അതുപോലെ കോട്ടൺ എപ്പോഴും ചെവിയിൽ വെച്ചാൽ തണുപ്പടിക്കാതിരിക്കാൻ അത് സഹായിക്കും. പിന്നെ തെർമലായിട്ടുള്ള ഡ്രസ്സുകൾ, നമ്മൾ യൂറോപ്യൻ കൺട്രികളിൽ പോകുമ്പോൾ എപ്പോഴും തെർമൽ ഡ്രസ്സുകൾ ഇടുന്നത് നമ്മളുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ്. പ്രത്യേകിച്ചും ഞങ്ങൾ നോർവേയിലൊക്കെ പോയപ്പോൾ അവിടുത്തെ ക്ലൈമറ്റ് എപ്പോൾ വേണമെങ്കിൽ മാറാവുന്ന ഒരു രീതിയിലാണ്, പെട്ടെന്നാണ് ക്ലൈമറ്റ് മാറുന്നത്. വിൻ്റർ ഫോക്ക് സ്കാർഫുകൾ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. നമ്മൾ സാധാരണ സ്കാർഫുകളെക്കാളും നല്ല ഇതായിട്ട് നമുക്കത് ഉപകാരപ്പെടും. അതുപോലെ കൊച്ചു മക്കളുടെ ഗ്ലൗസുകൾ, നമ്മളുടേതായാലും ഗ്ലൗസുകൾ അത് ഒരു സെറ്റ് തന്നെ കരുതാണ്ട് ഒരു രണ്ടോ മൂന്നോ സെറ്റുകൾ കരുതുന്നത് എപ്പോഴും നല്ലതായിരിക്കും കേട്ടോ. കാരണം ഇത് ഞങ്ങൾ 13 ദിവസത്തേക്കാണ് പോയിരുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും ഒരെണ്ണം തന്നെ ഇടുമ്പോൾ അതിൽ കുറേ അഴുക്കൊക്കെ പറ്റാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറച്ച് പിടിക്കുക. പിന്നെ അതുപോലെയുള്ളതാണ് മങ്കി ക്യാപ്പുകൾ. അത് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ് കേട്ടോ മങ്കി ക്യാപ്പുകൾ. പിന്നെ എനിക്ക് തോന്നിയത് സോക്സ്, അത് നമ്മളുടെ മുട്ട് വരെയുള്ള സോക്സുകൾ എടുക്കാനായിട്ട് പരമാവധി ശ്രദ്ധിക്കുക. അപ്പോൾ തണുപ്പ് തീരെ നമ്മളുടെ മേത്തേക്ക് കയറില്ല. കാലുമ്മ കൂടിയും കൈമ്മ കൂടിയും അതുപോലെ ത്രോട്ടിൽ കൂടിയാണല്ലോ തണുപ്പ് ഏറ്റവും അധികം ബാധിക്കുക, അല്ലെങ്കിൽ ചെവി കൂടിയും. പിന്നെ ഉള്ളതാണ് മെമ്മറി കാർഡുകൾ. ഒരുപാട് ഫോട്ടോസ് എടുക്കുമ്പോൾ നല്ല മെമ്മറി കാർഡുകൾ നമ്മൾ കയ്യിൽ കരുതുക തന്നെ വേണം. അതുപോലെ നമ്മളുടെ എക്സ്റ്റൻഷൻസ്, അതുപോലെ തന്നെയുള്ള ഒന്നാണ് ട്രാവൽ അഡാപ്റ്റർ. കാരണം യൂറോപ്യൻ കൺട്രികളിലും നമ്മളുടെ അവിടെയുള്ള പിന്നുകൾ തമ്മിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. സോ ട്രാവൽ അഡാപ്റ്റർ എപ്പോഴും നമ്മൾ കയ്യിൽ കരുതുക. അത് വളരെയധികം യൂസ്ഫുള്ളായിട്ടുള്ള ഒന്നാണ്. അത് നല്ല ബ്രാൻഡ് തന്നെ പരമാവധി വാങ്ങാൻ ശ്രമിക്കുക. നമുക്കൊരു യാത്രയല്ലല്ലോ, നമുക്ക് യാത്രകളിൽ എല്ലായിടത്തും അത് ഉപകാരപ്പെടുന്നതാണ്. അതുപോലെ നമ്മുടെ ഫോണിൻ്റെ ചാർജുകളും കേബിളുകളും ഒന്നും എടുക്കാനായിട്ട് മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ യൂസ്ഫുൾ ആയെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും കമൻ്റ് അടിക്കാനും മറക്കരുത് കേട്ടോ. പുതിയ വിവരങ്ങളുമായിട്ട് ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.